നമസ്കാരം.
നമസ്കാരം.
നാടകവേദിയിൽ നിന്ന് സിനിമയുടെ അഭ്രപാളികളിലേക്ക് പ്രവേശനം ചെയ്ത് ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം Malayalam ചലച്ചിത്രം ചെയ്ത്, ആ തമിഴും ഒക്കെ ചെയ്ത് ചെയ്ത് ഇന്ന് സിനിമാ പ്രേക്ഷകരെ ഏറെ പരിചയമുള്ള ശ്രീമതി കനകലത, ഒരുപാട് വിശേഷങ്ങൾ പ്രേക്ഷകരോട് ഇന്ന് നമുക്ക് പങ്കുവയ്ക്കേണ്ടതുണ്ട്.
Malayalam മാത്രമല്ല തമിഴുമുണ്ട്.
ആദ്യം ചെയ്ത മൂവി ഏതായിരുന്നു?
ഞാൻ ആദ്യം ചെയ്ത പി എ ബക്കർ സാറിൻ്റെ ഉണർത്തുപാട്ടെന്ന് പറഞ്ഞ ചിത്രമായിരുന്നു.
ബക്കർ സാറിൻ്റെ പടത്തിലാണ് ഫസ്റ്റിൽ ചെയ്യുന്നത്.
അതെ അതെ അതെ,
അതിലെന്തായിരുന്നു ക്യാരക്ടർ? എന്തായിരുന്നു ഓർക്കണം?
നായികയായിരുന്നു.
ആ, ഹീറോയിനായിരുന്നു.
അതെ, നായികയായിരുന്നു. മാത്രമല്ല ഞങ്ങൾ അതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളെല്ലാം പുതുമുഖങ്ങളായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം പുതുമുഖങ്ങൾ, അതിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾ ആരുമില്ല.
ഓക്കെ. പ്രത്യേകിച്ചും ബക്കർ സാറിൻ്റെയൊക്കെ പടത്തിൽ അന്നൊരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതൊരു വലിയ, കാരണം ഏറ്റവും ബ്രില്യൻ്റായിട്ടുള്ള ഗ്രൂപ്പിൽപ്പെടുന്ന ഒരു ഡയറക്ടറായിരുന്നല്ലോ.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല സാറ് ഈ ക്യാരക്ടറിന് വേണ്ടി കുറേ ആർട്ടിസ്റ്റുകളെ ഓഡിഷൻ ചെയ്തു.
ചെയ്തിട്ടാണ് സെലക്ട്.
ചെയ്തിട്ടൊന്നും സാറിനത്ര തൃപ്തി വന്നില്ല.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ ഒരു കൊല്ലത്തുള്ള ഒരു ഫാമിലി സുഹൃത്ത് സാറിനോട് എൻ്റെ പേര് പറഞ്ഞു.
ആ കാര്യം പറഞ്ഞു പറഞ്ഞു അങ്ങനെയാ
പറഞ്ഞപ്പം സാറിന് എന്നെ കാണണമെന്ന് പറഞ്ഞു.
കാരണം അങ്ങനെയാണ്.
അങ്ങനെ എന്നെ സാർ കണ്ടു.
ആ
കണ്ടപ്പം സാറിന് ആ ക്യാരക്ടറിന് ആപ്റ്റാണെന്ന് തോന്നി.
ആപ്റ്റാണെന്നുള്ള തോന്നിയിട്ട് ചെയ്യും.
അങ്ങനെയാണ് സാർ എന്നെ ഉണർത്തുപാട്ടെന്ന് പറഞ്ഞ ചിത്രത്തിൽ നായികയായിട്ട് ഫിക്സ് ചെയ്തത്.
ആ കാസ്റ്റ് കാസ്റ്റ് ചെയ്യുന്നു. അപ്പം അത് ശരി. അത് ഏത് ഏത് എത്ര വർഷം ആവും അത്?
അത് എഴുപത്തി ഒമ്പതിൽ.
എഴുപത്തി സെവൻറ്റി നയനിലാണ് അത് ചെയ്യുന്നത്.
അതെ, ഞാൻ സ്കൂളിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന ടൈമിലായിരുന്നു.
ആ അന്ന് ഡാൻസ് പെർഫോം ചെയ്തിരുന്നോ?
ഞാൻ സത്യം പറയുകയാണെങ്കിൽ പിന്നെ ക്ലാസിക്കലായിട്ട് ഡാൻസും പാട്ടും ഒന്നും പഠിച്ചിട്ടില്ല.
പഠിച്ചിരുന്നു? ആ
പക്ഷേ അത്യാവശ്യം സ്റ്റേജ് പെർഫോമൻസും ഈ സിനിമയ്ക്ക് കഥാപാത്രത്തിന് ആസ്പദമായിട്ട് വേണമെങ്കിൽ ഡാൻസ് പാട്ട് ഒക്കെ
ആ കുറേ അത്യാവശ്യം ചെയ്യുന്ന ചെയ്യും ആകാം, ചെയ്യും, അതിന് പിന്നോട്ട് നിർത്താൻ പറ്റില്ല.
ചെയ്യും. ഇല്ല,
പിന്നെ Malayalam ത്തിലെ പ്രശസ്തരായ സിനിമാ സംവിധായകരുടെ എല്ലാം കൂടെ അഭിനയിക്കാൻ പാർട്ടാകാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഒരു ഭാ ആ കാരണം ചെയ്ത് കിട്ടിയ കഥാപാത്രങ്ങളൊക്കെ നന്നായി കൈകാര്യം ചെയ്യാനും പറ്റിയിരുന്നു അല്ലേ?
ഭാഗ്യം കിട്ടിയ ആർട്ടിസ്റ്റ് തന്നെയാണ് ഞാൻ. തീർച്ചയായും.
അതിൽ ഏറെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറയാൻ ഏതെങ്കിലും ഒരു കാഷ്വൽ ചോദ്യമാണ്, എന്നാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും സംഭവം?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു മുന്നൂറ്റി ഇരുപത്തഞ്ച് ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്ക് സത്യത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല.
എൻ്റെ കഴിവിനനുസരിച്ച്, വിശേഷം ഞാൻ പ്രൊഫഷണൽ നാടകത്തിൽ നിന്ന് വന്നൊരു ആർട്ടിസ്റ്റാണ്.
ആ ഓക്കെ.
ആ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ഇത്രയും ചിത്രങ്ങൾ ചെയ്തു, തമിഴ് Malayalam മായിട്ട് ചെയ്തു, അതൊരു സത്യമായ കാര്യമാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഒരു ആർട്ടിസ്റ്റിന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്ന രീതിയിലുള്ള നമുക്ക് അസാധ്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി എന്നൊരു സംതൃപ്തി കിട്ടുന്ന ഒരു കഥാപാത്രത്തെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ തീർച്ചയായും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇനി ചിലപ്പോൾ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കിട്ടും കിട്ടും. കാരണം വേറെ
ഒരുപാട് പിന്നെ വാർദ്ധക്യ പുരാണം, രാജസേനൻ സാറിൻ്റെ വാർദ്ധക്യ പുരാണം, പിന്നെ I V Sasi സാറിൻ്റെ കുറേ ചിത്രങ്ങൾ, ടി എസ് സുരേഷ് ബാബു ചേട്ടൻ്റെ ചിത്രങ്ങൾ, കെ കെ ഹരിദാസ്, കുറേ ഡയറക്ടർമാർ, നിസാർ, കുറേ ഡയറക്ടേഴ്സിൻ്റെ കമ്പനി ആർട്ടിസ്റ്റായിരുന്നു ഞാൻ.
Okay okay okay.
ആ അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ നല്ല ക്യാരക്ടർ കിട്ടി.
ആ
എങ്കിലും നമുക്കൊരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നമുക്കൊരു ഒരു തൃപ്തി, ആ എനിക്ക് നല്ല പെർഫോം ചെയ്യാനുള്ളൊരു ക്യാരക്ടർ കിട്ടി എന്ന് പറയാനായിട്ട് അങ്ങനെ വലിയ സാറ്റിസ്ഫാക്ഷനായിട്ടുള്ളൊരു കഥാപാത്രത്തെ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ.
ആ നമുക്ക് നമുക്ക് ഒരു കോൺഫിഡൻസ് വരുന്ന ചില ച- ആ ആ എന്ന് അത് ആ, ഇനിയും വൈകിട്ടില്ല. കാരണം Malayalam Cinema ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആർട്ടിസ്റ്റിനെ ഇനിയും ആ, നല്ല ഒരു പവർഫുള്ളായിട്ടുള്ള കഥാപാത്രം വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.
ഇനി പോകെ പോകെ എനിക്കത് തീരെ പ്രതീക്ഷയില്ല. കാരണം ഇപ്പോൾ ഉള്ള ഈ ന്യൂ ജനറേഷൻ പടത്തിൽ നായികയ്ക്ക് അമ്മയില്ല, നായകന് അമ്മയില്ല, അമ്മാവിനുണ്ട് അമ്മാവിയില്ല, കാര്യസ്ഥനുണ്ട് കാര്യസ്ഥയില്ല, നായികയ്ക്ക് തന്നെ വലിയ പ്രാധാന്യം ഇല്ലാത്ത ഉള്ള സബ്ജക്റ്റുകളാണിപ്പം.
ആ ഇപ്പോൾ വന്നത് ഇല്ല, ഫാമിലി സബ്ജക്റ്റ് കുറവാണ് ഇപ്പോൾ വരുന്നത്.
ഇപ്പോൾ എവിടെയാണ് ഫാമിലി സബ്ജക്റ്റിന് പ്രാധാന്യമുള്ളത്? കുറവാണ്. കുറച്ച് പുരുഷ കഥാപാത്രങ്ങളുടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ, അതാണ് ഇപ്പോഴത്തെ ഒരു Cinema.
ഉം.
ഒരു കഥാപാത്രങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ല.
ഉം. പ്രാധാന്യം. ഓക്കെ.
അങ്ങനെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമുള്ള പടമായതുകൊണ്ടാണ് ദൃശ്യമൊക്കെ സൂപ്പർ മെഗാ ഹിറ്റായിട്ട് ഓടിയത്, പുലിമുരുകൻ ഓടിയത്, അങ്ങനെ ഉള്ള ചിത്രങ്ങൾ ഓടുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ. ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് കണക്കാക്കിയുള്ള ചില സബ്ജക്റ്റുകളാണ് ഇപ്പോഴത്തെ ഫിലിമും സബ്ജക്റ്റൊക്കെ.
ഇപ്പോൾ Cinema Cinema ആകത്ത് ആകത്ത് ആ പറ്റും
അതിന് നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ ആരെയും കുറ്റം പറയുന്നുമില്ല.
അല്ലേ?
അവർ സാഹചര്യത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് പോകുന്നു.
ആ ഒരു ക- ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ സേനേട്ടൻ്റെ, രാജസേനൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ ആ, മിക്ക പടങ്ങളിലും, എല്ലാ പടങ്ങളിലും തന്നെ ആ, കനകലത എന്നുള്ള കാസ്റ്റിംഗ്, അല്ല ആ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
കാരണം ഒരു കൂട്ടുകുടുംബ സബ്ജക്റ്റുകളായിരുന്നു അന്ന്. ഒരു ഫാമിലിയിലെ ആ, ഭാര്യ എന്ന് പറയുന്നത് കനകലതയായിരുന്നിരിക്കും എന്ന് അങ്ങനെ ഒരു സ- ഒരു ടൈം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ കുറേ ഈ ഇപ്പം സൂപ്പർ ഡയറക്ടർമാരായിട്ട് എത്തി നിൽക്കുന്ന കുറേ ഡയറക്ടേഴ്സ്, നമ്മുടെ Vinayan sir, Rajasenan sir, K Madhu sir, ഇവരുടെയൊക്കെ ഫസ്റ്റ് ഫിലിമിൽ കെ കെ ഹരിദാസ്, ഇങ്ങനെ കുറേ ഡയറക്ടേഴ്സിൻ്റെ ഫസ്റ്റ് ഫിലിമിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായ ആളാണ് ഞാൻ.
ആ ആ ആ ഉം. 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 തീർച്ചയായും. ഓക്കെ.
അപ്പോൾ ആ ഫസ്റ്റ് ഫിലിമിൽ അഭിനയിച്ചപ്പം ഇവർക്ക് ഞാൻ ഞാൻ ചെയ്യും, നന്നായിട്ട് പെർഫോം ചെയ്യും, മറ്റ് പിന്നെന്താ താരജാടയും ഒന്നുമില്ലാത്ത ആളാണ് എന്നുള്ളത് അവർക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് പിന്നെ എനിക്ക് പറ്റുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഡയറക്ടേഴ്സ് ഒട്ടുമിക്ക അവരും എനിക്ക് പറ്റുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ വിളിക്കും.
സാറ്റിസ്ഫൈഡ് ആയത് കാരണം ചെയ്യും എന്നുള്ളത് ഒന്നുമില്ല. വീണ്ടും ഒരു കാസ്റ്റ് ചെയ്തു. ഉം.
അതിപ്പം സുരേഷ് ബാബു സാറിൻ്റെ തന്നെ പതിനൊന്നോളം ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചു.
ആ, പതിനൊന്ന് മൂവി ചെയ്തു.
ആ I V Sasi സാറിൻ്റെ പത്തോളം ചിത്രത്തിൽ അഭിനയിച്ചു.
ഉം, ഉം.
പിന്നെ രാജസേനൻ സാറിൻ്റെ ഒമ്പതോളം ചിത്രത്തിൽ അഭിനയിച്ചു.
ഉം, ഉം.
നിസാർ സാറിൻ്റെ പന്ത്രണ്ടോളം ചിത്രത്തിൽ അഭിനയിച്ചു. കെ കെ ഹരിദാസിൻ്റെത് ഒമ്പത് ഒമ്പതോളം ചിത്രങ്ങൾ. അങ്ങനെ ഒട്ടുമിക്ക ഡയറക്ടേഴ്സിൻ്റെ.
കാരണം അത് ആ- അത് അത്രയും തിരക്കുള്ള ഡയറക്ടേഴ്സ് ആയിരുന്നു അവരൊക്കെ അവരൊക്കെ അവരുടെയൊക്കെ മൂവികളിൽ നമ്മളൊരു ആ, നിർബന്ധമായ കാസ്റ്റിംഗ് ആയി നമ്മൾ ആർട്ടിസ്റ്റാണ് എന്നുള്ളത് അവർ അവർക്ക് അങ്ങനെ തീരുമാനിക്കണമെങ്കിൽ നമ്മളുടെ കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. അതെ.
അതുകൊണ്ടാണല്ലോ ആ, ശ്രീ ഏ, കനകലത ആ, ചെയ്ത ആ, കഥാപാത്രങ്ങൾ അത് ആ, അത് കാരണം അത് അത്രയും എന്തെന്ന് പറയുന്നത് പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു.
ആ
ഇന്ന ഇന്നയാൾ ചെയ്തുകൊണ്ടാണ് ഇത്രയും നന്നായി എന്ന് പറയാൻ പറ്റുന്ന കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു തീർച്ചയായും.
ആ കുറച്ച് നല്ല കഥാപാത്രങ്ങൾ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി. ഈ പറഞ്ഞ കണക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ലെങ്കിലും
അല്ല, അഭിനയ സാധ്യതകൾ കൂടുതലുള്ള കഥാപാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
എന്നാൽ ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ വരുന്ന അതൊക്കെ ചെയ്യാനായിട്ട് പറ്റിയില്ല.
അതെ, പിന്നെ എന്നെ സംബന്ധിച്ച് ഇത്രയും വർഷമായിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഉള്ള ഈ കാലഘട്ടത്തിൽ പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും പുണ്യവും ഈ ഡയറക്ടേഴ്സും ഈ പ്രൊഡ്യൂസേഴ്സും എനിക്ക് തന്ന അവസരങ്ങൾക്ക് ഒക്കെ കൊണ്ട് തന്നെയാണ്.
പിടിച്ച് ഓ സംശയമില്ല, തീർച്ചയായും. പിന്നെ പിന്നെ സംശയമില്ലേ, ഹെൽപ്പ് ചെയ്തതുകൊണ്ട് പിന്നെ തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളിലുള്ള വിശ്വാസമാണ് അവരെ ഇത്രയും പടങ്ങൾ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പടം ഒരു കലാകാരിക്ക്, ഒരു നടിക്ക് ഈ Malayalam സിനിമയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇത്രയും നീണ്ടൊരു കാലയളവ് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
അത് ചെറിയ കാര്യമല്ല.
തീർച്ചയായും. പിന്നെ
പിന്നെ നമ്മുടെ ഈ സൈസാറിൻ്റെ പടത്തിൽ ചെയ്തതിൽ എടുത്ത് നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ട്? ഏതെങ്കിലും ഏതെങ്കിലും ഏത് ഏത് മൂവിയാണ് ഒന്ന്?
കുറേ നല്ല കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തു. ഇൻസ്പെക്ടർ ബൽറാമിൽ മുരളിച്ചേട്ടൻ്റെ വൈഫായിട്ട് ചെയ്ത ക്യാരക്ടർ.
ആ ആ ആ
മുരളിച്ചേട്ടൻ നല്ല സെൻട്രൽ ക്യാരക്ടറായിരുന്നു.
ആ
Mammookka യും മുരളിച്ചേട്ടനും അത് ഈക്വൽ ക്യാരക്ടേഴ്സായിരുന്നു.
ഓക്കെ, ക്യാരക്ടേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ.
അതിൽ മുരളിയേട്ടൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടറായിരുന്നു എൻ്റെത്.
ആ
പിന്നെ ഭൂമിക എന്ന് പറഞ്ഞ ആ ഫിലിമിൽ സോമേട്ടൻ്റെ, ഏ അല്ലല്ല, അത് jayaram ഒക്കെ നായകൻ, jayaram, മുകേഷ്, മുകേഷ് ഉണ്ടോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, കുറേ വർഷമായി.
ഭൂമിക. ആ ഭൂമികയിലും മുരളി മുരളിച്ചേട്ടനാണോ അതിൽ? ഭൂമികയിലും മുരളിച്ചേട്ടനാണോ? അല്ലല്ലല്ല. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
അത് ഈ സോമേട്ടൻ്റെ വൈഫായിട്ട് എൻ്റെ ക്യാരക്ടർ. അങ്ങനെ പിന്നെ I V Sasi സാറിൻ്റെ കുറേ പടങ്ങൾ നല്ല ചിത്ര നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി.
അതായത് സീ സീനിയേഴ്സിൻ്റെ കൂടെയൊക്കെ പെയറായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും എന്നുള്ള ചില ചെറിയ കാര്യമല്ലല്ലോ.
അതെ അതെ, സുമാ അതെ സുകുമാരൻ ചേട്ടൻ്റെ വൈഫായിട്ട് കുറേ കുറേ പടത്തിൽ അഭിനയിച്ചു.
സുകുമാരൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ആ ആ
ക്യാബിനറ്റ്, കാട്ടരുവി എന്ന് പറഞ്ഞുകൊണ്ട് ശശികുമാർ സാറിൻ്റെ ഒരു പടം, പിന്നെ കുറേ പടത്തിലൊരു വ്യൂഹം, അങ്ങനെ കുറേ ഒരു ഏഴോളം ചിത്രത്തിൽ സുകുമാരൻ ചേട്ടൻ്റെ പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഈ നമ്മുടെ ആ ആ ഓക്കെ ഓക്കെ. നമ്മുടെ ടി എസ് സുരേഷ് ബാബുവിൻ്റെ പടങ്ങളിൽ ഇത് ഏറെ ശ്രദ്ധിച്ച് ശ്രദ്ധ കിട്ടിയ, അതായത് ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം ഏതായിരുന്നു ഓർക്കുന്നുണ്ട്?
ഉപ്പുകണ്ടം ബ്രദേഴ്സിൽ നല്ല കഥാപാത്രമായിരുന്നു.
ആ ആ അതിലെന്താ ശരിക്കും ആ ഒരു ഫാമിലി മെമ്പറായിട്ടുള്ള ക്യാരക്ടറല്ലേ അത്?
പിന്നെ ആ ആ അതെ അതെ, ഒരു ഫാമിലി ഒരു നല്ല കുടുംബിനിയായിട്ടുള്ള കഥാപാത്രമായിരുന്നു.
ആ ക്യാരക്ടറായിരുന്നു.
പിന്നെ കിഴക്കൻ പത്രോസിൽ ഉർവശിയുടെ കൂട്ടുകാരിയായിട്ട് മീൻകാരിയായിട്ട് മീൻ വിൽപ്പന നടത്തുന്ന ഒരു സെയിം ഉർവശിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരുന്നു.
ആ ആ ആ Mammootty ചിത്രം അത് ഹിറ്റായ ഇപ്പോൾ. ആ ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രസേനേട്ടൻ്റെ പടങ്ങളിൽ എനിക്ക് ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതിൽ ആ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് പുള്ളി ചെയ്തിട്ടുള്ളതിലൊക്കെ കനകലത എന്നുള്ള ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ചന്തയിൽ മീൻ വിൽക്കുന്നതൊക്കെ ആയിട്ടൊരു കഥാപാത്രം. അതെ, ആദ്യത്തെ കൺമണിയിൽ നല്ല ക്യാരക്ടറായിരുന്നു.
ആ അത് നല്ല ക്യാരക്ടറായിരുന്നു.
ആ jagathy ചേട്ടൻ്റെ വൈഫായിട്ട്,
അത് ഇന്ന ഇന്നച്ചൻ്റെ വൈഫായിട്ട് ഏതെങ്കിലും ചെയ്തിട്ടുണ്ട്?
അതിന് ചേട്ടൻ്റെ വൈഫായിട്ട് പുതുക്കോട്ടയിലെ പുതുമണവാളൻ, പിന്നൊരു മൂന്ന് നാലോളം ചിത്രത്തിൽ അഭിനയിച്ചു ഇന്നസെൻ്റ് ചേട്ടൻ്റെ വൈഫായിട്ട്.
പൊതുമാണോ? അതെ അതെ, പുള്ളിയുടെ പുള്ളിയുടെ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതലും ഞാൻ അഭിനയിച്ച jagathy ചേട്ടൻ്റെ പേരായിട്ടാണ്.
അമ്പിളിച്ചേട്ടൻ്റെ കോമ്പിനേഷനാണ് കൂടുതലും. ആ ഓക്കെ ഓക്കെ ഓക്കെ
പത്ത് ഇരുപത്താറോളം ഫിലിമിൽ അദ്ദേഹത്തിൻ്റെ പേരായിട്ടാണ്.
ചെയ്തു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അമ്പിളിച്ചേട്ടൻ്റെ കൂടെ jagathy jagathy ശ്രീകുമാറിനോട് അഭിനയിക്കുമ്പോൾ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ ഈ അതൊക്കെ നമുക്ക് പകരം വെക്കാനില്ലാത്ത ഒരു നടനല്ലേ, ഇന്ത്യ കണ്ടൊരു മഹാനായ നടനല്ലേ.
ചിന്തിക്കാൻ പറ്റില്ല. ആ
അദ്ദേഹത്തിൻ്റെ പേരായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെ ഏറ്റവും വലിയ ഭാഗ്യവും പുണ്യവും തന്നെയാണ്.
ആ നമുക്ക് ആ ആ പിന്നെ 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 തീർച്ചയായും.
പിന്നെ ഞാൻ ആദ്യം അമ്പിളിച്ചേട്ടനെ കാണുന്നത് തന്നെ എൻ്റെ രണ്ടാമത്തെ ചിത്രമായ കാട്ടിലെ പാട്ടെന്ന് പറഞ്ഞ് ഞാനും പൂർണിമ jayaram ഉം, പൂർണിമ നായിക, ഞാൻ സെക്കൻഡ് നായികയായിട്ടുള്ള ഒരു ഫിലിമിൻ്റെ ലൊക്കേഷനിലാണ് ഫസ്റ്റിൽ ഞാൻ jagathy ചേട്ടനെ കാണുന്നത്.
ഉം, ഉം. ആ ആ അമ്പിളിച്ചേട്ടൻ കാണുന്ന ആ
അപ്പോൾ അവിടെ വെച്ച് ഞാൻ കുറച്ച് ടീനേജ് കുട്ടിയായതുകൊണ്ട് എനിക്ക് കുറേ നല്ല ഉപദേശങ്ങളൊക്കെ അദ്ദേഹം തന്നു.
ഉം, ആയിട്ട് ഒക്കെ തന്നിരുന്നു തന്നിരുന്നു.
Cinema ഫീൽഡിനെ കുറിച്ചും ഒക്കെ കുറേ നല്ല ഉപദേശമൊക്കെ തന്ന്.
ആ ആ
അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു എക്സ്പീരിയൻസാണ്.
അതെ.
കാരണം അവർ ഭയങ്കര റേഞ്ചുള്ള ആക്ടറല്ലേ അദ്ദേഹം.
അപ്പം അതെ അതെ. ആ പിന്നെ പിന്നെ
അപ്പം അദ്ദേഹത്തിൻ്റെ ലെവലിലെത്താൻ വേണ്ടിയിട്ട് എത്ര ടേക്ക് വേണമെങ്കിലും എടുക്കാൻ പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
പുള്ളി പുള്ളി വിഷമ
അവരോടൊപ്പം തന്നെ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർ എത്ര ടേക്ക് വേണമെങ്കിലും എടുക്കും.
ശ്രമം ഒരു ആ
പിന്നെ പിന്നെ കുറച്ച് പടമായപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെ ഏകദേശം എത്തി എന്ന് വേണം പറയാൻ.
എത്തി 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 എന്തെങ്കിലും നല്ല ഓർമ്മകൾ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള എന്തെങ്കിലും നല്ല ആ, ഒരു സീൻ ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളോ അല്ലെങ്കിൽ നല്ല നമുക്ക് ഓർക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
അത് ഈ വാർദ്ധക്യ പുരാണം എന്ന് പറഞ്ഞ ചിത്രത്തിൽ അതിൻ്റെ അകത്ത് വില്ലൻ കഥാപാത്രം മധുപാൽ മധുപാൽ എൻട്രൻസ് ചെയ്യുന്ന ഒരു സീനിൽ jagathy ചേട്ടൻ വരുന്ന വീട്ടിൻ്റെ അകത്തുനിന്ന് ഓടി കയറി വരുന്നു ഈ പിന്നെ മധുപാൽ വരുമ്പം.
ആ ആ ചെയ്തിരുന്നു. ഉം, ആ ആ ആ ആ
അപ്പം വീടിൻ്റെ അകത്തുനിന്ന് വരുമ്പോൾ ഒരു ഈ ഇതുണ്ട് തിട്ട പോലെ, ആ തിട്ടേന്ന് ചാടി ഇറങ്ങി വീഴും, വീഴുന്നൊരു ഷോട്ടാണ്.
ആ ആ
അപ്പം ഞാൻ അങ്ങ് ദൂരെ നിന്ന് ഓടി വരുന്നൊരു ഷോട്ട്.
ആ ആ അവിടെ എത്തണം, അവിടെ എത്തണം.
അപ്പം കറക്റ്റ് ടൈമിങ് കറക്റ്റ് ആവുന്നില്ല, എത്തുന്ന ടൈമിങ് കറക്റ്റ് ആവുന്നില്ല.
ഏ,
ഒരു അഞ്ചാറ് ഷോട്ട് എടുത്തപ്പോഴും ചേട്ടൻ ഇങ്ങനെ വന്ന് വീണാലും മൂന്ന് നാലഞ്ച് മറിയൽ മറിഞ്ഞാലും ഞാൻ ഓടി എത്തുന്നില്ല.
ഏ. ഞാൻ ഓടിയത്തില്ല.
അപ്പോൾ അവസാനം ചേട്ടൻ തന്നെ അതിൻ്റെ ഒരു ഓപ്ഷൻ പറഞ്ഞു തന്നു, അല്ലാതെ കുറച്ചുകൂടെ അഡ്വാൻസായിട്ട് വന്നോ, ഏ ഏ ആ കുറച്ച് നില വിളിച്ചുകൊണ്ട് കുറച്ചുകൂടെ അഡ്വാൻസായിട്ട് അവിടുന്ന് വന്നോ, അപ്പോൾ ആ അത് ഇത് നമുക്ക് ആ അതനുസരിച്ച് ഞാൻ വീണോളാം, ഞാൻ കുറച്ചുകൂടെ കരണം മറിഞ്ഞോളാം, അല്ലാതെ ബുദ്ധിമുട്ടാണ്.
ആ ടെക്നിക്ക്. ആ അതിനുശേഷം പുള്ളി ഇവിടെ വീഴാം. ആ ആ അതിനനുസരിച്ച് പുള്ളി വീഴാം. ഉം. ആ.
അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര പേടിയും ടെൻഷനും, അയ്യോ ഇത്രയും സീനിയർ ആക്ടർ, പുള്ളി ഇത്ര അഞ്ചാറ് പ്രാവശ്യം പടപടാ ഇത്രയും ഹൈറ്റുള്ള അവിടുന്ന് ആ തിട്ടേന്ന് വീഴുക എന്ന് പറഞ്ഞാൽ വേറെ ഏതൊരു ആക്ടറാണെങ്കിലും അപ്പം ദേഷ്യപ്പെട്ട് അവർ പൊയ്ക്കളയും.
ടെൻഷനായി. പുള്ളി ഇത്രയും പ്രാ- പ്രാവശ്യം വീഴ്ത്തുക. ആ ഓ, പിന്നെ അപ്പോഴും പറ്റില്ല, പോയിക്കളയും. ഏ.
പാവം ഭയങ്കര ക്ഷമയോടെ ശകനശക്തിയോടെ എനിക്കതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് പിന്നെ ഷോട്ട് എടുത്തപ്പോൾ കറക്റ്റായി.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
സത്യം പറഞ്ഞാൽ ഒരു ഒമ്പതോളം ഷോട്ട് എടുക്കേണ്ടി വന്നു.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ അവരെ അദ്ദേഹത്തെ പോലെ ഒരു നടനെ അത് പറ്റുള്ളൂ.
അത് സാധിക്കുകയുള്ളൂ. കാരണം ക്ഷമയോടുകൂടി നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് അത്രയും ആ, ക്ഷമയോടുകൂടി അത് വെയിറ്റ്
ആ കാരണം ആ ടൈമിങ് കറക്റ്റ് ആവണം. കാരണം ഞാനും അദ്ദേഹത്തിനോടൊപ്പം ആ ഇതിൽ റേഞ്ചിൽ വന്നാലേ ആ ക്യാരക്ടർ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും
ടേക്ക് ടേക്ക് ആകുമ്പോൾ അത്രത്തോളം റീല് ആ ആ, ആ, അത്രയും അത്
അതെ റിസ്ക് എടുത്ത ഒരു ഷോട്ടായിരുന്നു. അത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയ പുള്ളി അതുപോലെ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ പിന്നെ എല്ലാം ഓക്കെ ആയി.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളാണ്.
അനുഭവങ്ങളാണ് അനുഭവങ്ങളാണ്. പിന്നെ ഉം, നമുക്ക് ഈ ഉം, lalettan ഉമായിട്ട് ഉം, പടം ചെയ്യാൻ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കുറേ പടം ചെയ്തിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ പേരായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല.
ആ അല്ല, എന്നാലും കോമ്പിനേഷൻസ് സൗകര്യമായിട്ടും ആ കു- കുടുംബത്തിലെ അംഗമായിട്ടും ഒക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷേ കൂടുതലും സിസ്റ്ററായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അതെ, ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചത് രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ ചിത്രത്തിലാണ്.
ആ രാജൻ അതിലായിരുന്നു. ആ ഉം.
അതിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു. അംബിക, നായിക അംബികയുടെ മുകളിലത്തെ വീട്ടിൻ്റെ മുകളിൽ താമസിക്കുന്നൊരു അഞ്ചാറ് സീൻ വരുന്നൊരു കഥാപാത്രമായിരുന്നു.
ആ ആ ആ കഥ ക്യാരക്ടറൊക്കെ ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ഫസ്റ്റിൽ ഞാൻ Mohanlal ഇൻ്റെ കൂടെ അഭിനയിക്കുന്നത്.
ആ
അതിനുശേഷം പിന്നെ കിരീടം, അതിൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്ററായിട്ട്, ചെങ്കോല്, വർണ്ണപ്പകിട്ട്, തച്ചോളി വർഗീസ് ചേകവർ, ഇങ്ങനൊരു അഞ്ചാറോളം ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്ററായിട്ട് അഭിനയിച്ച്.
ആ ആ അഭിനയിക്കരുത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അത് തീർച്ചയായിട്ടും.
കാരണം പുള്ളി പുള്ളിയുടെ കൂടെ നമുക്ക് കോമ്പിനേഷൻ അല്ലെങ്കിൽ പുള്ളിയുടെ സൗകര്യമായിട്ടൊരു ക്യാരക്ടർ ചെയ്യുന്ന വലിയ വലിയൊരു കാര്യമാണ്.
പിന്നെ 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 അത് കിരീടമൊക്കെ ഭയങ്കര സൂപ്പർ മെഗാ ഹിറ്റായ ചിത്രങ്ങളല്ലേ.
അറേഞ്ച് ആ പിന്നെ
പിന്നെ എനിക്ക് അതിൻ്റെ അകത്തൊരു കിരീടത്തിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ഒരു ട്രൂപ്പിൽ പോകുന്നുണ്ടായിരുന്നു.
തീർച്ച
അപ്പോൾ ഉത്സവ സീസൺ, നാടക സീസൺ ടൈമിലായിരുന്നു ആ പടത്തിൻ്റെ ഷൂട്ടിങ്.
എന്താ
അപ്പോൾ ആ ഷൂട്ടിങ്ങിൽ എനിക്ക് ഒരുപാട് സീനിൽ എന്നെ അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് നാടകം കഴിഞ്ഞിട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല ലൊക്കേഷനിൽ.
പറ്റില്ല. ഓ, അങ്ങനെ ഒരു വിഷയം വന്നു.
ആ അപ്പോൾ എനിക്ക് ഒരുപാട് എന്നെ ഒരുപാട് സീനിൽ നിന്ന് ഇപ്പം എനിക്ക് പടം കാണുമ്പോൾ സങ്കടം, അയ്യോ ഇന്ന ഇന്ന സീനിലൊക്കെ ഞാൻ ഉണ്ടാവേണ്ടതായിരുന്നല്ലോ, അവിടെ നിന്നൊക്കെ എന്നെ ഒഴിവാക്കിയല്ലോ, ഡ്രാമയ്ക്ക് പോയതുകൊണ്ടാണല്ലോ.
ഉണ്ടാവേണ്ടതാ. ആ ഓക്കെ.
പക്ഷേ നാടകം എന്ന് പറഞ്ഞാൽ നമുക്ക് പകരം ആരും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ ഡ്രാമയെന്ന് പറഞ്ഞാൽ.
തീർച്ചയായും. ആ പ- വയ്ക്കാൻ പറ്റില്ല. ആ ആ, അത്രയും റിഹേഴ്സൽ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
പിന്നെ പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസം നാടകത്തിൻ്റെ റിഹേഴ്സൽ ചെയ്ത് നമ്മൾ ഇങ്ങനെ സീസണിൽ, ഇപ്പോഴല്ലേ നാടകത്തിനൊന്നും വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആ
കേരളത്തിലെ ഉം, കേരളത്തിലെ പ്രമുഖ ആ, നാടക സമിതികളിലൊക്കെ ആ, അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ ഞാൻ
കാളിദാസ കലാകേന്ദ്രത്തിലുണ്ടായിരുന്നു അല്ലേ?
ഞാൻ ഫസ്റ്റിൽ അഭിനയിക്കുന്നത് പിന്നെ കൊല്ലം ട്യൂണ എന്ന എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്.
ഓം. ഉം. കൊ- ട്രിവാൻഡ്രമല്ല, കൊല്ലമാണ് നാട്.
ആ കൊല്ലം ജില്ലക്കാരിയാണ് ഞാൻ.
ശരി, കൊല്ലത്ത് എവിടെയാണ്? കൊല്ലം.
ഓച്ചിറയിൽ ജനിച്ച് കൊല്ലത്ത് പഠിച്ച് വളർന്ന ആളാണ്.
ആ ഉം.
ഹസ്ബൻഡിൻ്റെ സ്ഥലം ഇവിടെ ട്രിവാൻഡ്രം.
ആ സെറ്റിലായതാണ്.
ഞാൻ മാരേജ് കഴിഞ്ഞ് ട്രിവാൻഡ്രം സെറ്റിൽഡ് ആയതാണ്. ഇപ്പം ഞാൻ ട്രിവാൻഡ്രക്കാരി, ഇപ്പം ഞാൻ പത്മനാഭൻ്റെ നാട്ടുകാരിയായി,
നാട്ടിൽ അനന്തപുരിയിലാണ് ഇപ്പോൾ. അനന്തപുരിക്കാരിയാണ്.
ശ്രീ പത്മനാഭൻ്റെ നാട്ടുകാരിയായി.
ഏഹ്,
എനിക്കത് വളരെ ഐശ്വര്യമാണ്, സന്തോഷമാണ്.
അത് ശരി. ഉം.
കൊല്ലത്ത് ഉള്ളതിനേക്കാൾ എനിക്ക് വളരെ സാറ്റിസ്ഫൈഡാണ് ഞാനിപ്പോൾ.
സന്തോഷത്തിലാണ്. വർക്കെല്ലാം വർക്ക് കൂടുതൽ ചെയ്തൊക്കെ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംശയമില്ലാത്ത കാര്യമാണ്.
ഉം.
ഞാൻ മാരേജിന് ശേഷം ഒരു പത്തൊൻപത് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മാരേജിന് ശേഷമാണ് ഇപ്പം ഈ ഇത്രയും ഫിലിമിൽ അഭിനയിച്ചത്.
ഉം. ഓക്കെ ഓക്കെ.
ആ, ശരിക്ക് ആ, നാടകത്തിലെ തട്ടിലെ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് സിനിമയിലെ അഭിനയത്തിന് ഗുണം ചെയ്തിട്ടുണ്ടോ?
ഉം. തീർച്ചയായും. പിന്നെ നാടകക്കളരി എന്ന് പറഞ്ഞാൽ ഒരു വലിയ അഭിനയം പഠിക്കാനും ഒക്കെ ഉള്ളൊരു, പിന്നെ നമുക്ക് എനിക്ക് അതുമാണ് ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്.
അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനല്ല, ഇനി ഒരു ഒരു സർവകലാശാലയാണല്ലോ അത്.
ഇപ്പോൾ ഏതൊരു ക്യാരക്ടർ ചെയ്യാനും നാടകത്തിൽ നിന്ന് വന്ന ഒരാളിന് നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് വില്ലത്തി ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, പിന്നെ കോമഡി ചെയ്തിട്ടുണ്ട്, എല്ലാ ടൈപ്പും ചെയ്യാൻ പറ്റിയതും ഇന്നിപ്പോൾ ഏത് ക്യാരക്ടർ തന്നാലും ആ കനകലത കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യും എന്ന് പറയാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടായത് തീർച്ചയായിട്ടും നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്.
ആ കോമഡി അത്യാവശ്യം ചെയ് തന്നെയാണ്.
അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണ്
അതല്ല, അത് ബ- ചെയ്ത നാടകങ്ങളൊക്കെ അഭിനയിച്ച സമിതികളൊക്കെ വളരെ പ- പ്രഗത്ഭരായ സംവിധായകരും നടന്മാരും ഒക്കെ ആ സ- ബ- ബാനറും ഒക്കെ ആയിരുന്നല്ലോ അതല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ പിന്നെ കൊല്ലത്ത് ഫസ്റ്റ് അഭിനയിച്ച ട്യൂണായതിനു ശേഷം കൊല്ലം കാളിദാസ കലാകേന്ദ്രം, ഓ മാധവൻ ചേട്ടൻ്റെ മുകേഷിൻ്റെ ട്രൂപ്പ്, പിന്നെ കൊല്ലം ഐശ്വര്യ, പിന്നെ തിരുവനന്തപുരം സംഘചേതന, സൗപർണിക, ആരാധന, വൈക്കം മാളവിക, ഇങ്ങനെ എട്ട്.
ഉം. ഓ, മുകേഷ് ചേട്ടൻ്റെ. ആ ആ ഉം, ഉം, ഉം. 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 ഡ്രാമയിൽ അവാർഡ് അങ്ങനെയുള്ള എന്തെങ്കിലും ആ, ആ, കിട്ടിയിട്ടുണ്ടോ നാടക അഭിനയത്തിനുള്ള?
ആ അത് അതിൽ എനിക്കൊരു നിർഭാഗ്യയായ നടിയാണ് ഞാൻ.
തന്നല്ലേ?
കാരണം ഞാൻ സംഘചത സംഘചേതനയുടെ സ്വാതി തിരുനാൾ എന്ന് പറഞ്ഞ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ അകത്ത് തമ്പുരാട്ടിയായിട്ട് ആ ആ ആ ഇളയമ്മ സായി, ഈ സ്വാതി തിരുനാളിൻ്റെ ഇളയമ്മയുടെ ആ ക്യാരക്ടറായിരുന്നു എനിക്ക്.
ഉം. സായികുമാർ സായി ചേട്ടൻ അഭിനയിക്കുമ്പോഴാണോ അത് സഭ ചെയ്യുമ്പോഴാണോ? ആ ആ ആ
അപ്പോൾ അന്ന് ഈ സംസ്ഥാന നാടക മത്സരത്തിന് നാടകം കളിച്ചു.
ആ ഉം.
കളിച്ചപ്പോൾ എല്ലാവരും അന്ന് പറഞ്ഞു ബെസ്റ്റ് നടി കനകലതയാണ്, കനകലതയുടെ പെർഫോമൻസ് അത്രയും നന്നായിരുന്നു, കനകലതയ്ക്ക് തന്നെയാണ് ഫസ്റ്റ് നടിക്കുള്ള അവാർഡെന്ന് അന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് വരെ പറഞ്ഞു.
ആ ഉം. കിട്ടും. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് കുറച്ച് ഞാൻ കുറച്ച് യങ്ങാണ്, അപ്പോൾ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആ ഒരു സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റിനാണ് അത് ആ വർഷം കൊടുത്തത്.
ആ സീനിയറായിട്ടുള്ളവർക്ക് കൊടുക്കണമെന്നുള്ള. ഉം.
എനിക്ക് അത് കിട്ടിയില്ല, ആ കടാക്ഷിച്ചില്ല.
അത് ഭാഗ്യം നമ്മളത് കടാക്ഷിച്ചില്ല. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്രയും സൂപ്പർ ഹിറ്റ് സിനിമകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പാർട്ടാവാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ. കാരണം അത് ഒരു സാധാരണ നടിക്ക് അല്ലെങ്കിൽ ഒരു ആ, പെട്ടെന്ന് വന്നൊരു ആർട്ടിസ്റ്റിന് കിട്ടാത്ത ഒരു നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ആൻസറാണ് നമുക്കന്ന് കിട്ടിയിരുന്നത്.
ആ തീർച്ചയായും അതെ.
പിന്നെ ഇത് ശശി സാറിൻ്റെ പടത്തിൽ വർണ്ണപ്പകിട്ടിൽ അഭിനയിച്ചിട്ടുണ്ടോ?
വർണ്ണപ്പകിട്ടിൽ അഭിനയിച്ചു.
അത് എന്ത് എന്തായിരുന്നു ക്യാരക്ടർ അതിൽ?
അതിൽ Mohanlal ഇൻ്റെ സിസ്റ്ററായിട്ട് തന്നെയാണ്.
അത് തന്നെയായിരുന്നു. ആ, കാരണം ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് വ- വമ്പൻ ഹിറ്റായ സിനിമയല്ലായിരുന്നു അത്.
പിന്നെ പിന്നെ
അതിൽ കാരണം പ്രത്യേകിച്ച് ആ പ ആ പ ആ പടത്തിന് ഉള്ള പ്രത്യേകത സാധാരണ മൂവീസിന് ഇല്ലാത്ത തരത്തിലുള്ള പല പ്രത്യേകതകളും ആ പടത്തിനുണ്ട്.
ഉണ്ട് തീർച്ചയായും.
ഏറ്റവും കൂടുതൽ കോസ്റ്റ്യൂംസ് ഉപയോഗിച്ച് സോങ് ചിത്രീകരിച്ച Cinema എന്നുള്ളൊരു പേര് ആ പടത്തിനുണ്ട്.
അതെ. പിന്നെ കുറച്ച് ചിത്രീകരണം പകുതിയോളം വിദേശത്തായിരുന്നു.
ആ ഓക്കെ, ആ ചെയ്തൊരു സംഭവമാണ് അങ്ങനെയൊക്കെ.
ഞങ്ങൾക്കൊക്കെ പിന്നെ കോട്ടയത്തൊരു വീട്ടിലായിരുന്നു വീട്.
ആ
നാട്ടിൻപുറം കാണിക്കുമ്പോൾ Mohanlal ഇൻ്റെ വീട് കാണിക്കുമ്പോഴാണ് ഞങ്ങളുടെ കഥാപാത്രങ്ങളൊക്കെ വരുന്നത്.
ഉം. ഉം, ഓക്കെ ഓക്കെ.
ഭാരതി എന്ന് പറഞ്ഞ ചേച്ചി അമ്മയായിട്ട്, ഞങ്ങളുടെയൊക്കെ അമ്മയായിട്ട്, വിഷ്ണുവർദ്ധൻ്റെ വൈഫ് ഭാരതി ചേച്ചി.
ആ ആ, ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ആ ഓക്കെ ഓക്കെ.
സേനേറ്റിൻ്റെ മേലേപ്പറമ്പിലാണ് വീട്. അതിൽ അതിൽ ആദ്യത്തെ കൺമണിയിൽ ആദ്യത്തെ കൺമണി അതിൽ ചെയ്തിരുന്നു.
അതിൽ ആ ആദ്യത്തെ കൺമണിയിൽ അതിൽ ചെയ്ത് വാർദ്ധക്യ പുരാണം.
അതിലാണോ ജാമ്പിളിച്ചേട്ടൻ്റെ കൂടെ ഉണ്ട് കോമ്പിനേ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത്?
ആ അതെ അതെ, ആദ്യത്തെ കൺമണിയിലും വാർദ്ധക്യ പുരാണത്തിലും, പിന്നെ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, ഞങ്ങൾ സന്തുഷ്ടരാണ്, ആഗ്രഹം, അങ്ങനെ കുറേ ചിത്രം ഉണ്ട്.
ആ ആ കുറേ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു വിഷമത്തോടുകൂടി ചിന്തിച്ചിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെയുള്ള ഈ ഒരു ഒരു ക്യാരക്ടർ ചെയ്ത് പിന്നെ ഒരു അഞ്ചാറ് പടത്തിൽ പിന്നെ അതേ ടൈപ്പ് ക്യാരക്ടർ തന്നെ ഡയറക്ടേഴ്സ് വിളിച്ചെനിക്ക് തരുന്നുണ്ടല്ലോ, എനിക്ക് ചേഞ്ച് തരാത്ത എന്തെന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിലാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനിപ്പം ഓരോരുത്തരുടെ ഭാര്യമാരായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
തരും.
ഇപ്പം Cochin Haneefa, Narendraprasad, N F Varghese, Jagathy Sreekumar, Janardhanan, Rajan P Dev, ഇങ്ങനെ ഈ തുടങ്ങിയ കഥാപാത്രങ്ങൾ ആണ്.
Rajan P Dev. അതെ, അല്ല അതിലൊക്കെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അത് അത് ചിലപ്പം ചേച്ചിമാരുണ്ടാ, ചേച്ചിയുടെ ക്യാരക്ടറാവാം, ചിലപ്പം ഭാര്യയുടെ ക്യാരക്ടറാവാം.
ആ
ഞാനങ്ങനെ ഒരിക്കലും ടൈപ്പ് കഥാപാത്രങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അല്ല, അങ്ങനെ ചിന്ത അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാൻ കോമഡി ചെയ്തിട്ടുണ്ട്.
ആ
പ്രിയോ എന്ന് പറഞ്ഞ ഫിലിമിൽ, ആദ്യത്തെ കൺമണി, മാണിക്യ ചെമ്പഴുക്ക, കുറേ ചിത്രത്തിൽ തുളസി ആ തുള ആ അതെ അതെ, തുളസിദാസ് സാറിൻ്റെതാ.
മാണിക്യ ചെമ്പഴിക്ക തുളസിദാ തുളസിദാസിൻ്റെ മൂവിയല്ലേ? കാരണം ഹ്യൂമറിന് ഒരു പ്രത്യേക തലം കണ്ടെത്തിയ ഒരു ആ
അയ്യോ, ഞാൻ പറയാൻ വിട്ടു കേട്ടാ, തുളസീദാസ് സാറിൻ്റെയും കമ്പനി ആർട്ടിസ്റ്റാണ് ഞാൻ. അയ്യോ, അദ്ദേഹത്തിൻ്റെ ഒരു പത്ത് പതിനൊന്നോളം ചിത്രത്തിൽ അഭിനയിച്ച ആളാണ് ഞാൻ.
ആണല്ലേ? അതല്ലേ?
അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത സീരിയൽ, ഫിലിം.
ആ ആ ആ കാരണം പുള്ളി ഒരു കോമഡിക്ക് ഹ്യൂമറിനൊരു പ്രത്യേക ഒരു മൂഡ് കൊണ്ടുവന്നൊരു ഡയറക്ടറാണ് ആ കാലഘട്ടത്തിൽ.
ആ പിന്നെ ആ ദോസ്ത് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു കോളേജ് പ്രൊഫസറുടെ ക്യാരക്ടർ, അതായത് Dileep നായകനായിട്ടുള്ള, അതിൽ ഞാൻ കോമഡി കഥാപാത്രമായിരുന്നു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പം ഹ്യൂമർ ഹ്യൂമറും എനിക്ക് വഴങ്ങും എന്ന് തെളിയിച്ചിട്ടുണ്ട് ആ ആ പടത്തിൽ.
ബാബു, മറ്റേ ബാബു എന്നും തീർച്ചയായിട്ടും എല്ലാ ടൈപ്പ് കഥാപാത്രങ്ങളും എനിക്കെന്നാലും കുറച്ചുകൂടെ ഇഷ്ടം അല്ല വില്ലത്തി കഥാപാത്രമാണ്.
അല്ല ഒരു ആ ഡെപ്തുള്ള കഥാപാത്രങ്ങൾ നെഗറ്റീവ് ഇല്ലോണ്ടോ താല്പര്യമല്ലേ?
അല്ല, ഒരു കാര്യമുണ്ട്, ഇപ്പോൾ സീരിയലായാലും ശരി സിനിമയായാലും ശരി, ഒരു വില്ലത്തി കഥാപാത്രം ചെയ്ത ഒരു സെൻറ്റി അഭിനയിക്കാൻ എല്ലാവർക്കും പറ്റും.
ശ്രദ്ധിക്കുക,
ഗ്ലിസറിനിട്ട് കരഞ്ഞ്. പക്ഷേ എനിക്ക് ഗ്ലിസറിനൊന്നും ഇല്ലാതെ തന്നെ കരച്ചിൽ വരും.
നെഗറ്റീവ് ചെയ്യ
കാരണം ഞാൻ ഡ്രാമയിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഗ്ലിസറിനില്ലാതെ തന്നെയാണ് ഞാൻ കരയുന്നത് സിനിമയിൽ.
ഡ്രാമയിൽ നിന്ന് സ്റ്റേജിൽ നന്നായിട്ട്, കാരണം
എല്ലാവരും അന്തം വിട്ടു ഏ ലതയ്ക്ക് എന്താ ഗ്ലിസറിൻ വേണ്ടേ, ചേച്ചിക്ക് എന്താ ഗ്ലിസറിൻ വേണ്ടേ?
ലൈ ലൈവ് എക്സ്പീരിയൻസ് അല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും.
തട്ടിൽ തട്ടിൽ ഗ്ലിസറിൻ ബെല്ല് വെച്ചോണ്ട് കയറി നോക്കില്ലല്ലോ.
ആ അതെ, അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്, ഡ്രാമ ചെയ്യാൻ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
സംശയം പിന്നെ
അപ്പം എനിക്കങ്ങനെ ഒരു ഒരേ ടൈപ്പ് ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല, ഒരിക്കലുമില്ല.
തോന്നലുണ്ടായിട്ടില്ല ഉണ്ടല്ലോ.
ഞാൻ എല്ലാ ടൈപ്പ് ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
കാരണം ആ അത് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഭാര്യ കഥാപാത്രമാണെങ്കിൽ ആ സബ്ജക്റ്റിനനുസരിച്ച് ചേഞ്ച് ആകാനുള്ള കഴിവ് നമുക്കുണ്ട്. അതുകൊണ്ടത് ബോറാകത്തില്ല.
അത് അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ തുളസിദാസിൻ്റെ വേറെ ഏതൊക്കെ മൂവീസാണ് ചെയ്തിട്ടുള്ളത് തുളസിദാസിൻ്റെ?
അദ്ദേഹത്തിൻ്റെ പിന്നെ ദോസ്ത്, മായപ്പൊന്മാൻ, സുന്ദരൻ നീയും സുന്ദരി ഞാനും, മാണിക്യ ചെമ്പഴുക്ക.
മായപ്പൊന്നൻ Dileep ഇൻ്റെ ഏതാണ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഫസ്റ്റ് മൂവിയാണ്.
ആ അതെ അതെ, ആ ആ Dileep ഇൻ്റെ ചിത്രം തന്നെയാണ്.
ആ, കാരണം അത് ആ, പലപ്പോഴും അത് ആ, സ- നമ്മുടെ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയില്ലാത്തൊരു കാര്യമായിരുന്നു.
ഉം.
സാറ് ഇടയ്ക്ക് പുള്ളി വളരെ വിഷമത്തോട് ഇങ്ങനെ പറഞ്ഞൊരു സബ്ജക്റ്റുമാണത്. കാരണം മായപ്പന്മാൻ എന്ന ഒരു ഹീറോ ക്യാരക്ടർ, ശരിക്കും നന്നായിട്ടുള്ള ഹീറോ ക്യാരക്ടർ ആദ്യമായിട്ട് Dileep ചെയ്യുന്നത് ഈ ആ, പടത്തിലാണ്, മായപ്പന്മാനിൽ.
ഉം. ആ അതെ,
അൻസു എന്ന് പറഞ്ഞൊരു കുട്ടി ഒക്കെ അഭിനയിച്ച ഒരു ചെറിയ കുട്ടി അതിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ ആ കറക്റ്റ് കറക്റ്റ്.
ആ അതൊക്കെ കാരണം ഞാൻ ആ ലൊക്കേഷനിൽ ആ ഒരു കവറേജിന് വേണ്ടിയിട്ട് ഞാൻ വന്നിരുന്നത് എനിക്ക് ഓർക്കുന്നുണ്ട്.
ഇവിടെ തിരുവനന്തപുരം തന്നെയായിരുന്നു ലൊക്കേഷനൊക്കെ.
അതെ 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 ഓക്കെ. ആ പിന്നെ അതിനോടൊപ്പം തന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഉം, തമിഴ് തമിഴ്
ഉം. ആ തമിഴിൽ ഞാനൊരു പത്ത് ഇരുപത്തിയാറോളം ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തു.
ഫസ്റ്റിൽ ഞാൻ അഭിനയിക്കുന്ന തമിഴ് ഫിലിം എൻ്റെ സൂര്യപുത്രി, ഫാസിൽ സാറിൻ്റെ, അതിൻ്റെ തമിഴ് കർപ്പൂരമുല്ല എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ Malayalam ത്തിൽ ചെയ്ത കഥാപാത്രം പ്രതാപചന്ദ്രൻ ചേട്ടൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടറായിരുന്നു.
ഉം. ആ അത് റീ റീമേക്ക്. ആ തമിഴ്. ആ ആ ആ ആ
അതേ സെയിം ക്യാരക്ടർ തന്നെ തമിഴിൽ ചെയ്തപ്പോൾ ആ ക്യാരക്ടർ തന്നെ ഞാൻ ചെയ്തു.
ആ അത് തന്നെ ചെയ്യാൻ പറ്റി. അപ്പോഴത് തമിഴും, കാരണം രണ്ട് ലാംഗ്വേജിലാകുമ്പോൾ രണ്ട് കൾച്ചറാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആ പിന്നെ അതെ
ഒരേ കഥ ഒരേ കഥാപാത്രം രണ്ട് ഭാഷയിലാവുമ്പോഴത്തേക്ക് രണ്ട് സംസ്കാരം നമ്മൾ അവിടെ ചെയ്യാൻ പറ്റും. അതിൽ അതിലെങ്ങനെയുണ്ട്, സാറ്റിസ്ഫൈഡ് ആയിരുന്നോ അത് ചെയ്തപ്പോൾ, തമിഴ് ചെയ്തപ്പോഴത്തേക്ക്?
അതെ ആ തീർച്ചയായിട്ടും ഞാൻ തമിഴിൽ ഈ പറഞ്ഞ ഇത്രയും പത്ത് ഇരുപത്താറ് ഇരുപത്തേഴോളം ചിത്രത്തിൽ അഭിനയിച്ചു.
ആ ആ ആ
ഒരു ഏഴോളം ചിത്രങ്ങൾ റിലീസാവാനിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
കാതൽ പയനം, കാതൽ മനമേ, പല ചിലപ്പ് പശുങ്കൾ, ഒരു താര ഉദയമാകൃത്, പുതിർ, ഇങ്ങനെ കുറേ കുറേ ചിത്രങ്ങളുണ്ട് റിലീസാവാൻ.
ഇടയ്ക്ക് പ്രശ് പ്രശാന്ത് ഹീറോയായിട്ട് അഭിനയിച്ച ഏതൊരു മൂവിയിൽ
അത് അത് ഉൻ ഉനക്കായി പിറന്തേ എന്ന് പറഞ്ഞ ചിത്രം.
അത് നന്നായിട്ട് ആ, ഇത് മു- മു- ഓടിയ പടമായിരുന്നു അത്.
ആ ആ അത് നന്നായിട്ട് തമിഴ്നാട്ടിൽ ഓടിയതാണ്.
കാരണം ഓടിയ
പിന്നെ കാതൽ മകഴ്ചി മകഴ്ചി എന്ന് പറഞ്ഞൊരു ഫിലിം ഗൗതമിൻ്റെ, കുറേ ഫിലിം.
ഉം, ഉം, ഉം. ഈ മ- പ- ഭാഷ ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അഭിനയത്തിന് ഭാഷ ഒരു പ്രശ്നമല്ലല്ലേ?
അല്ല, നമുക്ക് ലാംഗ്വേജ് അല്ല, നമുക്കവിടെ പ- നമ്മുടെ പ്രൊനൗൺസിയേഷൻ തമിഴ്.
ഇല്ല, എനിക്ക് അത്യാവശ്യം തമിഴ് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം.
ആ ചെന്നൈ ചെ- ചെ- ഈ വർക്ക് സംബന്ധമായിട്ട് ചെന്നൈയിൽ ചെന്നൈ യാത്രയും ഒക്കെ ഉണ്ടായിരുന്നതാണല്ലോ അല്ലേ നേരത്തെ?
കാരണം നമ്മൾ ഫീൽഡിൽ വരുമ്പോഴേ ചെന്നൈ യാത്രയുടേതല്ല, നമ്മളൊരു സെറ്റിൽ വർക്ക് ചെയ്യുമ്പം ഈ ഹെയർ ഡ്രസ്സർ, മുമ്പൊക്കെ മദ്രാസ് യൂണിറ്റായിരുന്നു.
ആ കൂടുതലും തമിഴ് അറിയാവുന്ന ആ ആ അവരുമായിട്ട് ഉം.
അപ്പോൾ യൂണിറ്റിലുള്ളവർ, ഇപ്പോഴല്ലേ ഫുൾ കേരളത്തിലുള്ള യൂണിറ്റ്, മുമ്പ് മദ്രാസിൽ നിന്നല്ലേ യൂണിറ്റ് വരുന്നത്.
അത് തീർച്ചയായും തീർച്ചയായും അവരുമായിട്ടൊക്കെ നമുക്ക് നമുക്ക്
പിന്നെ ഹെയർ ഡ്രസ്സർ മേക്കപ്പ് മാനൊക്കെ മദ്രാസിൽ നിന്നുള്ളവർ. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് പേച്ച് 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 കൊഞ്ചം കൊഞ്ചം തമിഴ്
ഉം. Okay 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 okay.
പഠിച്ചു എന്ന് പറയുന്നതാണ് കറക്റ്റ്. ഞാൻ രണ്ട് അഭിനയിച്ച രണ്ട് പടത്തിൽ തമിഴിൽ എൻ്റെ പോർഷൻ ഞാൻ ഡബ് ചെയ്തു.
ആ വോയിസ് ഡബ് ചെയ്ത് ഡബ് ചെയ്തോ? വെരി ഗുഡ് വെരി ഗുഡ്.
ആ അവർക്ക് ആ ഡയറക്ടർക്ക് നിർബന്ധമായിരുന്നു മാഡത്തിൻ്റെ വോയിസ് ഒരു ഡെപ്തുള്ള കഥാപാത്രമാണ് വില്ലത്തി.
അതേ വോയിസ്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് മാഡം തന്നെ വന്ന് ഡബ് ചെയ്യണമെന്ന് അവർ up and down flight ticket എനിക്ക് ചെന്നൈയിലെടുത്ത് തന്നു.
ചെയ്തു തന്നു, ഡബ് ചെയ്തു ഡബ് ചെയ്തു.
ഞാൻ പോയി ചെന്നൈ പോയി ഡബ് ചെയ്തിട്ട് വന്നു.
Malayalam ത്തിൽ സ്വന്തം വോയിസ് തന്നെയാണല്ലോ കൊടു കൊടുക്കാറുള്ളത് അന്ന് മുതൽ.
പിന്നെ ഞാൻ തന്നെയാണ് വോയിസ് കൊടുക്കുന്നത്.
കാരണം ഒരു ഡ്രാമ ആർട്ടിസ്റ്റിന് വോയിസ് കടമെടുക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഒരു ഒരു കംപ്ലീറ്റ് ആർട്ടിസ്റ്റാണ് ശരിക്ക്.
ഇല്ല,
ഒരു കംപ്ലീറ്റ് ആക്ടർ ആവുന്നത് ശരിക്കും തട്ടിൽ നിന്ന് വരുന്നൊരു തട്ടിൽ നിന്ന് വന്ന ഒരു ഒരു ആർട്ടിസ്റ്റും ഒരു ആക്ടറും ശബ്ദം കടമെടുക്കേണ്ടി വന്നില്ല.
ഇല്ല, തീർച്ചയായിട്ടും. ഇല്ല, നമ്മൾ വോയിസ് കൊടുത്താലല്ലേ നമ്മുടെ കഥാപാത്രം പൂർണ്ണമാവുന്നുള്ളൂ.
കാരണം അവൻ്റെ എക്സ്പീരിയൻസ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ഓക്കെ ഓക്കെ
അത് വോയിസ് ഞാനത് ഇപ്പോഴുള്ള യങ്സ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്. അവരൊരു ചിലപ്പം കുറച്ച് വോയിസ് മോശമായിരിക്കും.
സ്വന്തമായിട്ട് ഓക്കെ
ഏഹ് ചില പെൺകുട്ടികളുടെ ശബ്ദം കേട്ടാൽ പുരുഷ ശബ്ദം പോലെ തോന്നും, ചില പുരുഷന്മാരുടെ ശബ്ദം കേട്ടാൽ സ്ത്രീ ശബ്ദം പോലെ തോന്നും. എങ്കിലത് കേട്ട് കേട്ട് വരുമ്പോൾ അങ്ങ് അങ്ങ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോളും.
അങ്ങ് പിന്നെ തീർച്ചയായും തീർച്ചയായും
ആ കുട്ടികളെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പോകുന്ന പടത്തിൽ ഇപ്പോൾ കുറേ യങ്സ്റ്റേഴ്സിൻ്റെ ഫിലിമിൽ പോയി ഞാൻ വർക്ക് ചെയ്തു, ന്യൂ ന്യൂജൻ പടങ്ങൾ.
ആ ആ വർക്ക് ചെയ്തു. ആ ആ ഓക്കെ
അപ്പോൾ അവിടെ എല്ലാം ഈ നായികയ്ക്ക് നായകനൊക്കെ വേറെ വോയിസ് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ വെച്ച് വോയിസ് കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തും, നിങ്ങളത് ചെയ്യരുത്, ഈ കുട്ടികളെ കൊണ്ട് തന്നെ വോയിസ് കൊടുപ്പിക്കണം.
വച്ച് ചെയ്യിപ്പിക്കും.
കാരണം എന്നാലേ അവരുടെ കഥാപാത്രം പൂർണ്ണമാവുകയുള്ളൂ. അവർ ആർട്ടിസ്റ്റ് പൂർണ്ണമായിട്ട് അവരുടെ വോയിസിൽ ഒരു ആർട്ടിസ്റ്റ് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ലല്ലോ.
ഏതായാലും ഈ പറയുന്നത് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ വയറ്റത്തടിക്കാനല്ല. ആ കുട്ടികൾ, ഈ അഭിനയിക്കുന്ന കുട്ടികൾ ശരിക്ക് അവർ അഭിനയത്തോടൊപ്പം ഡബ്ബിങ് കൂടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കണം.
ഓക്കെ, അതെ അതെ അതെ.
അഭിനയിച്ചിട്ട് അങ്ങ് പോയാൽ മാത്രം പോരല്ലോ, ഡബ്ബിങ് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ആക്ടിങ്ങിനേക്കാളല്ലേ.
ഇന്ന് അതെ ഡബ് ചെയ്യാ ഡബ് ചെയ്യാത്ത ആൾ അവാർഡ് മേടിക്കുന്നുണ്ടല്ലോ.
അതെ,
അഭിനയിച്ചുകൊണ്ട് മാത്രം ഒരു നടിയായി അവാർഡ് മേടിച്ച സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ. സ്വന്തം വോയിസിലല്ലാതെ തന്നെ അവാർഡ് മേടിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആ ശരിക്കും ആ ആക്ടിങ് സിനിമയിൽ കംപ്ലീറ്റ് ആവുന്നത് ശരിക്ക് ഒരു വോയിസും കൂടെ കൊടുക്കും കൊടുക്കും.
അവർ അവരവരുടെ വോയിസ് കൊടുക്കുമ്പോഴാണ് വോയിസിലൂടെ തിരിച്ചറിയാന്ന് പറഞ്ഞപ്പോൾ ഈ കണ്ട പല ഹീറോ ഹീറോയിൻസിനെയൊക്കെ നമ്മൾ ലളിത ചേച്ചി, കബീർ പത്മ ചേച്ചി, Mammookka, Mohanlal, ഇവരൊക്കെ ഇവരെ തിലകേട്ടൻ, ഈ ഈ കണ്ട മിക്ക ആർട്ടിസ്റ്റുകൾ ഇന്നിപ്പം നിൽക്കുന്ന വേണുചേട്ടൻ, നെടുമുടി വേണുചേട്ടൻ, ഇവരൊക്കെ അവരുടെ വോയിസിലല്ലേ, വോയിസ് മാത്രം കേട്ടാൽ ഇത് ഇന്ന ആക്ടറാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് വലിയ കാര്യമല്ലേ.
ഉം, ഉം. ഉം, അതെ അതെ. ആർട്ട് അതെ അതെ അതാ ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റി നമ്മുടെ ടോണാണ്, വോയിസിൻ്റെ ടോണാണ് നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന്
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഞാൻ കഴിയുന്നതും ഞാൻ തന്നെയാണ് ഇതുവരെ ചെയ്ത സീരിയലിനായാലും സിനിമയ്ക്കായാലും വോയിസ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ചെയ്തിരിക്കുന്നത്. സീരിയൽസ് ഒത്തിരി ചെയ്തിരുന്നു.
ഞാൻ ഒരു അഞ്ഞൂറിന് വേണ്ടി സീരിയൽ ചെയ്തിട്ടുണ്ട്. ദൂരദർശൻ്റെയൊക്കെ ഒരു ഇറങ്ങിയ സമയത്ത് ഞാനായിരുന്നില്ലേ ദൂരദർശനിലെ നായിക.
ആ തുട starting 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 table okay.
Starting ടൈമിൽ അന്ന് ഞാൻ ആദ്യം അഭിനയിച്ച സീരിയൽ ദൂരദർശൻ്റെ തന്നെ അവരുടെ ഇൻഹൗസ് പ്രൊഡക്ഷൻ യുനിസെഫും ദൂരദർശനും കൂടെ ചേർന്ന് നിർമ്മിച്ച ഒരു പൂ വിരിയുന്നു എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു.
ആദ്യത്തെ ഒരു പൂ വിരിയുന്നു. ഓക്കെ ഓക്കെ ഓക്കെ
അതിൻ്റെ അകത്തൊരു മുന്നൂറ്റി അമ്പത് നാനൂറോളം പിള്ളേരെ നായികയായിട്ട് ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ ഓഡിഷൻ ചെയ്ത് ചെയ്തിട്ട് അവർ സാറ്റിസ്ഫൈഡ് അല്ല.
എപ്പിസോഡ് ആ ഏ ചെയ്ത് ചെയ്തിട്ടാണ് ആ
അങ്ങനെയാണ് ദൂരദർശൻകാരുടെ അടുത്ത് ഇവർ പറയുന്നത്, ഇങ്ങനെ കനകലത എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടിസ്റ്റുണ്ട്, ദൂരദർശൻകാരുടെ അടുത്ത് ആരോ പറഞ്ഞു, ആ കുട്ടിയെ ഒന്ന് വിളിച്ച് ഒന്ന് ഓഡിഷൻ ചെയ്ത് നോക്ക്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, ചിലപ്പോൾ ആ കുട്ടി കറക്റ്റ് ആവുമെന്ന് പറഞ്ഞു.
ആ ആർട്ടിസ്റ്റ് ആ
അങ്ങനെ ഞാൻ പോയി ഓഡിഷൻ ചെയ്തു. അവർ കുറേ ടെസ്റ്റുണ്ട്, അതിൽ ഞാൻ വിജയിച്ചു. അങ്ങനെയാണ് ആ സീരിയൽ ഞാൻ നായികയായിട്ട് അഭിനയിക്കുന്നത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ ദൂരദർശനിലെ കുറേ നായിക സീരിയലിൽ ഞാൻ നായികയായിട്ട് അഭിനയിച്ച ആളാണ്.
ഇപ്പം ഞാൻ വീണ്ടും നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ബക്കർജിയുടെ ആ പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൽ അതിൽ സോങ്ങും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്ന മൂവിയായിരുന്നു.
ഇല്ല ഇല്ല, അതൊരു സെമി ആർട്ട് ഫിലിമായിരുന്നു, ക്ലാസ് മൂവിയായിരുന്നു.
അതൊരു ക്ലാസ് ക്ലാസ് മൂവിയായിരുന്നു.
അതിൻ്റെ അകത്ത് ഒരു ടൈറ്റിൽ സോങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡാൻസ് ഒന്നുമില്ല.
ഓക്കെ ഉം.
സെമി ആർട്ട്. ബക്കർ സാറിൻ്റെ, അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഒക്കെ, അരവിന്ദൻ സാറിൻ്റെ ഒക്കെ ഒരു ആ ആർട്ട് ഫിലിമല്ലേ, ആർട്ട് ആൻഡ് സെമി ആർട്ട്, അങ്ങനെ സെമി ആർട്ട് ഫിലിമായിരുന്നു അത്.
ആ ഒരു പ്ലാ ആ ഒരു പാറ്റേണിൽ ആ ഒരു പാറ്റേൺ ആ ആ ആ ഓക്കെ. എന്നാലും മനസ്സിലുള്ള ഒരു ഡാൻസായി ഡാൻസുകാരിയായിട്ട് അഭിനയിക്കണം അല്ലെങ്കിൽ ഒരു പാട്ടുകാരിയായിട്ട് അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതുപോലെ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ ചില പടത്തിലൊക്കെ ചില ചെറിയ ചെറിയ ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്.
തന്നെ.
കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന് പറഞ്ഞ ചിത്രത്തിൽ, പിന്നെ പിന്നെ ബ്രിട്ടീഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞ ചിത്രത്തിൽ, എങ്ങനെയൊക്കെ ചില പാട്ട് സീനിലൊക്കെ ചില ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, മഞ്ജു വാര്യർ അഭിനയിച്ച പടമല്ലേ അതല്ലേ? ആ ആ അത്യാവശ്യം ആഗ്രഹം സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
ആ ആ അതൊക്കെ ഉണ്ട്, നമുക്കറിയാവുന്ന
ഹ്യൂമറിനോട് കൂടുതൽ താല്പര്യം താല്പര്യം ശരിക്ക്
താല്പര്യമുണ്ട് എനിക്ക്. ഹ്യൂമറും ഈ പറഞ്ഞ വില്ലത്തി കഥാപാത്രങ്ങളൊക്കെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
ഹ്യൂമർ ആ ഒരു പ- മാണിക്യച്ചെമ്പഴിക്കയിൽ മാത്രമാണ് കോമഡി ചെയ്തിട്ടുള്ളൂ.
നല്ല പ്രിയം Cinema, കുറേ ചിത്രങ്ങൾ, ഈ ഞാൻ പറഞ്ഞില്ലേ മുന്നൂറ്റി ഇരുപത്തഞ്ച് പടം അഭിനയിച്ചത് ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ചിത്രങ്ങളിൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് ഹ്യൂമർ തന്നെയാണ് ചെയ്തത്.
പ്രിയം, സനൽ സനലിൻ്റെ പ്രിയം ആ ഉം. ചെയ്തത്. കാരണം അത് വ- അത് നന്ന- കാരണം അതും അവസാനം.
എനിക്ക് എനിക്ക് വഴങ്ങുന്നത് തന്നെയാണ് Comedy character.